മധുര പ്രതികാരം. രചന VIJAY SATHYA. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പട്ടണത്തിലുള്ള കോളേജിൽ മകൾ ആൻസി ഫാത്തിമയെ MScക്ക് ചേർത്തിട്ട് അവളെയും കൊണ്ട് വീട്ടിലേക്ക് തിരിച്ചു വരികയായിരുന്നു ഹൈദ്രോസ് തന്റെ സ്കൂട്ടറിൽ. ആ സമയത്ത് പുതുതായി ചാർജ് എടുത്ത SIയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. ഹൈദ്രോസിക്കയും ഫാത്തിമയും ടൗണിൽ തിരിച്ച് ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. പുളിയലക്കര റോഡിലേക്ക് പ്രവേശിച്ചു. ഫോൺ വെച്ച ഉടനെ സീറ്റിൽ നിന്ന് ചാടി എണീറ്റ് SI അലറി, കോൺസ്റ്റബിൾ വണ്ടിയെടുക്ക്. ഉടനെ ആ SIയും സംഘവും പുളിയലക്കര റോഡിൽ ചെക്ക് പോസ്റ്റ് ഏർപ്പെടുത്തി കാത്തിരുന്നു. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഹൈവേയിലൂടെ 5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഹൈദ്രോസിന്റെ നാടായ പുളിയലക്കരയിലേക്ക് വലതുവശത്ത് റോഡ് കാണാം. അതിലൂടെ പിന്നെ 8 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഹൈദ്രോസിന്റെ മാളിയേക്കൽ വീടായി. ഹൈവേയിൽ നിന്നും പുളിയലക്കര റോഡിലേക്ക് പ്രവേശിച്ച് ഇത്തിരി ദൂരം പിന്നിട്ടപ്പോൾ റോഡരികിൽ പോലീസ് ജീപ്പ് വാഹനങ്ങൾ കൈകാട്ടി നിർത്തുന്നു. അല്ലോ പോലീസ്! ഹൈദ്രോസ് ഒരു ഉൾക്കിടത്തോടെ അത് കണ്ട് വിളിച്ചു പറഞ്ഞു പോയി. പുതുതായി വന്ന SIയും സംഘവും ചെക്ക് പോസ്റ്റ് വെച്ചിരിക്കുകയാണ്. മോളെ പാത്തു, ബാപ്പാക്ക് പണിയായി എന്നാ തോന്നണ്. എന്താ പാപ്പാ? അതാ കണ്ടില്ലേ ഈ പോലീസ്. അതിനെന്താ, രണ്ടാൾക്ക് ഹെൽമെറ്റ് ഉണ്ടല്ലോ. അതല്ലടി, എനിക്ക് ലൈസൻസ് ഇല്ലല്ലോ. അതൊന്നും സാരല്ലോ ആപ്പ, ഇപ്പൊ അവർ ഹെൽമെറ്റ് ഉണ്ടെന്ന് നോക്കുന്നുള്ളൂ. ശരിയാ, ആ ധൈര്യത്തിലാ നമ്മൾ ഇത്രയും കാലം ഓടിച്ച്. എന്തായാലും വാപ്പ നേരെ വിട്, നമുക്ക് നോക്കാം എന്ത് ചെയ്യുന്നു. അൻ്റെ ഒരു ധൈര്യം, പൊടിച്ചാ പൈസന്റെ കീസിന്നല്ലേ പോണത്. അതല്ല വാപ്പ, ഒരു പെൺകുട്ടി പുറകിലുള്ളതുകൊണ്ട് ചിലപ്പോൾ പോകാൻ പറയും. ആ നോക്കാം. രണ്ടും കൽപ്പിച്ച് വണ്ടി മുന്നോട്ടെടുത്തു. ഹൈദ്രോസ് വണ്ടിയും കൊണ്ട് അവിടെ എത്തിയപ്പോൾ ഒരു പോലീസുകാരെ അവിടെ തടഞ്ഞു നിർത്തി. സാറേ ഹെൽമെറ്റ് ഉണ്ടല്ലോ, പിന്നെന്താ? ഈ SI ഹെൽമെറ്റല്ല നോക്കുന്നത്, ലൈസൻസ് ഉണ്ടോന്നാ. അല്ലോ ചതിച്ചു, ഹൈദ്രോസ് മനസ്സിൽ പറഞ്ഞു. ഡ്രൈവിംഗ് ലൈസൻസ് അവിടെ കാണിക്ക്, പോലീസുകാരൻ ചോദിച്ചു. ഹൈദ്രോസ് കൈമലർത്തി. അത് ശരി, അപ്പൊ താൻ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെയാണ് ഇതൊരു വണ്ടി ഓടിച്ച്. കണ്ടില്ലേ ഒരു കൂസലില്ലാതെ പട്ടണത്തിലൊക്കെ പോയിട്ട് വരുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലെങ്കിൽ ഇപ്പോൾ വലിയ തുകയാ ഫൈൻ. എന്തായാലും ഫൈൻ അടച്ച് പോയിക്കോളൂ, SI എഴുതിത്തരും കണക്കിന്. ഡ്രൈവിംഗ് ലൈസൻസ് എനിക്കുണ്ട്, ഞാൻ കാണിക്കാം. അതിന് താനല്ലല്ലോ വണ്ടി ഓടിച്ചത്. അത് സർ, 30 വർഷമായിട്ട് വാപ്പ പല പല ടൂ വീലർ ഓടിക്കുന്നുണ്ട്. മുമ്പ് ലൈസൻസ് ഉണ്ടായിരുന്നു, പുതുക്കിയില്ല, അതാണ് ലൈസൻസ് പോയത്. അല്ലാണ്ട് എക്സ്പീരിയൻസിൻ്റെ കുഴപ്പമൊന്നുമില്ല. സാറൊന്ന് കണ്ണ് ചെയ്യുന്നു, ഞാൻ എൻ്റെ ലൈസൻസ് കാണിച്ച് തൽക്കാലം തടിയഴിച്ചിലാക്കട്ടെ. അതൊന്നും പറ്റില്ല, തൻ്റെ ഫാദർ വണ്ടി ഓടിച്ചു വരുന്ന സാറ് ദൂരെ നിന്ന് കണ്ടിട്ടുണ്ട്. ഞാനിതിൽ കൃത്രിമം കാണിച്ചാലേ എൻ്റെ ജോലി പോകും. മാത്രമല്ല ഈ സമയത്ത് സാധാരണഗതിയിൽ മറ്റുദ്യോഗസ്ഥർ ചെക്ക് പോസ്റ്റ് വെക്കാറുമില്ല. അപ്പം അതിലെന്തോ കാര്യമുണ്ട്. പോലീസുകാരൻ തന്നെ നിസ്സഹായാവസ്ഥ പറഞ്ഞു. പോലീസുകാരൻ ഒരു കടലാസിൽ നോ ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് കുറിച്ചു കൊടുത്തു. ഹൈദ്രോസിനെ SIയുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. മകളെ സ്കൂട്ടിനരികിൽ നിർത്തിയ ഹൈദ്രോസ് പോലീസുകാരൻ നൽകിയ കടലാസ് കുറിപ്പ് കൊണ്ട് ജീപ്പിനടുത്ത് നിൽക്കുന്ന സമീപം ചെന്നു. SI കണ്ട ഹൈദ്രോസ് ഞെട്ടി. അല്ലോ, അല്ലോ, ഇത് നമ്മൾ അന്ത്രൂട്ടിസ്മാന്റെ മോൻ ഷമീമല്ലേ? ഇവനപ്പ പോലീസായി. ഹൈദ്രോസ് SIയുടെ ശ്രദ്ധയിൽപ്പെടുന്നതിന് മുമ്പ് തന്നെ അവിടുന്ന് വലിഞ്ഞ് മകളുടെ അടുത്തേക്ക് വീണ്ടും വന്നു. എടി മോളെ, ഇതോനാ ഷമീം, ഞമ്മൾ അന്ത്രൂട്ടി ഉസ്മാന്റെ മകൻ. അത് കേട്ടപ്പോൾ ഫാത്തിമക്ക് ചുണ്ടിൽ ആദ്യത്തിരി ദേഷ്യം വന്നു. പിന്നെ അതൊരു പുഞ്ചിരിയായി മാറി. വാപ്പ വാ. അവളുടെ ഉള്ളിൽ സന്തോഷത്തിന്റെ ഒരു പൂത്തിരി കത്തി. കലിപ്പനപ്പ കരുതി കൂട്ടിയാണ് പുതുതായി സർവീസിൽ പ്രവേശിക്കുന്നതെന്ന് അറിഞ്ഞിരുന്നു. പക്ഷെ ഇവിടെ ഈ നാട്ടിൽ തന്നെയാവുമെന്ന് കരുതിയില്ല. അതവൻ സർപ്രൈസാക്കി വെച്ചു. കള്ളൻ തൻ്റെ മുമ്പിൽ ആളാവാൻ വേണ്ടിയാവും ഈ നട്ടുച്ച സമയത്ത് മനഃപൂർവ്വമുള്ള ഈ ചെക്ക് പോസ്റ്റ്. വാപ്പയുടെ ലൈസൻസ് പുതുക്കാത്ത കാര്യം നാട്ടിലുള്ളവർക്കറിയാം. തനിക്കൊരു സർപ്രൈസും വാപ്പയൊന്ന് വിരട്ടാൻ വേണ്ടി തന്നെയാണ് അവൻ്റെ ഈ ചെക്ക് പോസ്റ്റ്. വാപ്പയോടുള്ള പഴയ വൈരാഗ്യത്തിന് പകരം വീട്ടാൻ വേണ്ടി തന്നെ. വാപ്പയും കൂട്ടി SI ജീപ്പിനടുത്തേക്ക് നടക്കുന്ന ആ ചെറിയ സമയത്തിൽ അവളുടെ മനസ്സിൽ മിന്നായം പോലെ ആ പഴയ സംഭവം തെളിഞ്ഞു വന്നു. താൻ മദ്രസയിൽ 5ാം ക്ലാസ്സിൽ പഠിക്കുന്നു. മൈലാഞ്ചി കൊണ്ട് കൈകളിൽ സ്വപ്ന ചിത്രങ്ങൾ വരയ്ക്കുന്ന കാലം. കുട്ടികളിൽ വരുന്ന കൃത്രിമ മൈലാഞ്ചി പൊടികളേക്കാൾ ഒറിജിനൽ ചെടി പറിച്ചെടുത്ത് അരച്ചുണ്ടാക്കുന്ന മൈലാഞ്ചിക്കാണ് കൂടുതൽ ചുമപ്പും ഭംഗിയും എന്ന് പറഞ്ഞ് വലിയമ്മ തങ്ങളുടെ കുഞ്ഞു കൈവെള്ളയിലുള്ള റെഡിമെയ്ഡ് മൈലാഞ്ചികളുടെ കടും കറുപ്പ് നിറത്തിലുള്ള വരയെ കളിയാക്കുന്നത് താനും കൂട്ടുകാരികളും കേട്ടിട്ടുണ്ട്. അങ്ങനെ അതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് ആ വർഷത്തെ പെരുന്നാളിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കൂട്ടുകാരികളുമൊത്ത് പള്ളിക്കാട്ടിൽ തളിർത്ത് വിരിഞ്ഞു നിൽക്കുന്ന മൈലാഞ്ചി ചെടി പറിക്കാൻ പോയത്. പെട്ടെന്ന് ബെല്ലടിച്ചപ്പോൾ കൂട്ടുകാരികളൊക്കെ ഓടി ക്ലാസ്സിൽ കയറി. തനിക്ക് എത്ര ശ്രമിച്ചിട്ട് ഓടാൻ പറ്റിയില്ല. തൻ്റെ തട്ടൊരു മൈലാഞ്ചി കമ്പിൽ തുളഞ്ഞു കയറി കുടുങ്ങിയിരിക്കുന്നു. ആഞ്ഞു വലിച്ചപ്പോൾ തലയിൽ നിന്നത് വേർപെട്ട് മൈലാഞ്ചി ചെടിയിൽ തൂങ്ങിക്കിടന്നു. തട്ട ഉപേക്ഷിച്ച് പോയാലോ എന്ന് ആലോചിച്ചു. ഉസ്താദ് വഴക്കുറയുന്നോർത്തപ്പോൾ സങ്കടമായി കരയാൻ തുടങ്ങി. ആ സമയത്ത് അതുവഴി സൈക്കിൾ വരികയായിരുന്ന ഷമീമിക്ക തന്നെ കണ്ടു. അവൻ തൻ്റെ തട്ട മൈലാഞ്ചി ചെടിയിൽ നിന്നെടുത്ത് തൻ്റെ നേരെ നീട്ടി. കരച്ചിൽ നിൽക്കാതെ സങ്കടത്തോടെ വാങ്ങാൻ ശ്രമിച്ചപ്പോൾ അവനെന്തോ കുസൃതി തോന്നി. അവനൊന്ന് രണ്ട് പ്രാവശ്യം തട്ടം തൻ്റെ നേരെ നീട്ടി. താൻ വാങ്ങാൻ നേരത്തൊക്കെ അവനത് പുറകിലേക്ക് കൊണ്ടുപോയി. ഓരോ പ്രാവശ്യം അങ്ങനെ ചെയ്തപ്പോൾ തൻ്റെ സങ്കടം മാറി, ദേഷ്യവും അത് പിന്നെ ചിരിയുമായി. അങ്ങനെ തന്നെ ദുഃഖം മാറിയെന്നറിഞ്ഞപ്പോൾ അവനത് തന്നു. ആ സമയത്താണ് തൻ്റെ വാപ്പ ഹൈദ്രോസ് ഇതൊക്കെ കണ്ട് അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. വന്നപാടെ ബാപ്പ ഷമീമിൻ്റെ കവിളിൽ ആഞ്ഞൊരു തല്ലി വെച്ചു കൊടുത്തു. എന്തിനാ ഷമീക്കാനെ വാപ്പ തല്ലിയത്? എൻ്റെ തട്ട മൈലാഞ്ചി ചെടിയിൽ കുടുങ്ങിയത് എടുത്തെന്നായിരുന്നു ഷമീക്ക. അവൾ വലിയ വായിൽ ഒച്ച വെച്ച് പറഞ്ഞു. ക്ലാസ്സിലേക്ക് ഓടിക്കയറിപ്പോയി. ഇടക്കവളും തിരിഞ്ഞു നോക്കി. ചുവന്നു തുടുത്ത കണ്ണുകളോടെ ഷമീമിക്ക വാപ്പാനെ നോക്കുന്ന നമ്മുടെ ആൻസി ഫാത്തിമ കണ്ടു. അതിൻ്റെ പകരം വീട്ടുകയാണോ ഇപ്പൊ അധികാരം കൈ കിട്ടിയപ്പോ? അവൾ ജീപ്പിനടുത്ത് എത്താനായി. ഫാത്തിമയെ ഹൈദ്രോസിക്ക് നടന്നു വരുന്ന കണ്ടപ്പോൾ തന്നെ ഷമീമിനുള്ളിൽ ചിരി പൊട്ടി. ഹൈദ്രോസ് തന്റെ കയ്യിലുള്ള കുറിപ്പ് SIക്ക് കൊടുത്തു. തന്റെ കുഞ്ഞുനാളുള്ള അറിവിൽ ഇയാൾ ലൈസൻസിലാണ് വണ്ടി ഓടിക്കുന്ന കാര്യം അറിയാം. അന്ന് തന്റെ കവിളടിച്ച് ചൊമ്പിച്ച് പുലി പോലെ നിന്നാള് ഇപ്പൊ എലി പോലെ നിന്ന് വിറക്കുന്ന കണ്ട് ഉള്ളിൽ ചിരി വന്ന് കുത്തുന്നുണ്ടെങ്കിലും കൃത്രിമ ഗൗരവം നടിച്ചുകൊണ്ട് ഷമീം ചോദിച്ചു, എന്താ ലൈസൻസ് ദൂരാക്കിയിട്ടില്ലേ? മുമ്പുണ്ടായിരുന്നു മോനെ, അതൊക്കെ പോയി. മോനെ ഷമീമേ, നമ്മുടെ നാട്ടിലാണ് ജോലിയല്ലേ, സന്തോഷായി. പടച്ചോൻ അനുഗ്രഹിക്കട്ടെ. Thanks ഇക്ക, ആദ്യം ഇവിടെ തന്നെ കിട്ടി. മോനെ എങ്ങനെയെങ്കിലും കൈശിലാക്കി തരണം. മോള് ഫാത്തിമാക്ക് ലൈസൻസ് ഉണ്ടേ. അത് കേട്ടപ്പോൾ ഷമീം ഫാത്തിമയെ നോക്കി. അവളെ നോക്കി ഒരു കള്ളച്ചിരി പാസ്സാക്കി. അപ്പോൾ അവൾ മനസ്സിൽ പറഞ്ഞു, നീ പതിവ് പോലെ രാത്രി വിളിക്ക്, ഞാൻ കാണിച്ചു തരാം. ഇന്നലെ ഇവരെ വിളിച്ചപ്പോൾ എവിടെയാണ് ചാർജ് എടുക്കുന്നതെന്ന് പറഞ്ഞില്ല ദുഷ്ടൻ. ലൈസൻസിൽ ആ വണ്ടി ഓടിച്ച് എത്ര ഫൈനെന്നറിയോ? 10,000 രൂപ. അയ്യോ മോനെ ചതിക്കല്ലേ. അറിയാതെ ഹൈദ്രോസ് കൈകൂപ്പിപ്പോയി. ആ ഇക്ക പേടിക്കണ്ട, 100 രൂപ അടച്ച് പോയിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഷമീം അയാളെ ആശ്വസിപ്പിച്ചു. അയാളെ കൊണ്ട് പെറ്റിയടിപ്പിച്ചപ്പോൾ ഷമീമിന് തന്റെ കരണം പുകച്ചാനുള്ള മറുപടി മധുരമായി നൽകിയതായി തോന്നി. ഫാത്തിമ ബാപ്പയിരുത്തി വണ്ടിയെടുത്ത് മുന്നോട്ട് പോയപ്പോൾ ഷമീമിനെ നോക്കി കൊഞ്ഞനം കുത്താനും മറന്നില്ല. അവൻ തംസ് ഡൗൺ കാണിച്ച് അവളെ കളിയാക്കി. പോടാ കുരിപ്പേ കലിപ്പ, നിനക്ക് ഞാൻ രാത്രി കാണിച്ചു തരാം. എന്താ മോളെ രാത്രിയിലോ? അത് കേട്ട് വണ്ടിയുടെ പുറകിലിരുന്ന ഹൈദ്രോസ് അന്തം വിട്ട് നിന്നു.